ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നും ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇതാണ് സംഭവം, ഫേസസ് കാനഡയുടെ ഐലൈനറും കാജലും ആണ് കേട്ടോ. ഇത് ഞാനിപ്പോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് റിസൾട്ട് ഒക്കെ കൊള്ളാമെങ്കിൽ മാത്രം വീഡിയോ ചെയ്യാന്നായിരുന്നു കരുതി. അപ്പൊ ഇതാണ് ഫേസസ് കാനഡയുടെ മാഗ്നറ്റിക് ഐലൈനറും കാജലും ആണുള്ളത്. ഇതിന്റെ കൂടെ തന്നെ മസ്കാരയും കിട്ടും. ഞാൻ പക്ഷേ മസ്കാര യൂസ് ചെയ്യാത്തതുകൊണ്ട് അത് വാങ്ങിയില്ല, ഇത് രണ്ടും വാങ്ങിയുള്ളൂ. ഇത് രണ്ട് സ്മച്ച് പ്രൂഫും ആണ് വാട്ടർ പ്രൂഫും ആണ് കേട്ടോ. ഏറ്റവും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് Eyeliner യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയ ഒരു Eyeliner വേറെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ വേറെ കമ്പനിയുടെ ഐലൈനറും കാജലും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത്രയും ആൾ യൂസ് ചെയ്തതിൽ കാരണം അത്രയ്ക്ക് നമുക്ക് എഫക്റ്റീവാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഞാൻ ഇത് തുറന്ന് കാണിച്ചാൽ ഇതിനകത്ത് ഒരു ഇങ്ങനെ ഒരു നീളത്തിലാണ് ഇതിൻ്റെ ഇത് വന്നേക്കുന്നത്. നല്ല കളർ, നല്ല ബ്ലാക്ക് നിറം ഒക്കെ തരും ഇതിന്. കാജലും വന്നേക്കുന്നത് എന്താ ഇതേ ഒരു സ്റ്റിക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇനി എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഇട്ട് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിത് ആദ്യമേ ക്യാമറ നോക്കി ഇടാൻ നോക്കിയപ്പോൾ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനൊരു കണ്ണാടി എടുത്ത് വെച്ച് ചെയ്യാമെന്ന് കരുതി. ഇത് വെച്ച് നമുക്ക് കണ്ണ് എഴുതാനും വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് വരച്ച് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഷേപ്പിൽ അത് വരച്ചെടുക്കാൻ പറ്റും. ഒരുപാട് ടൈം എടുക്കത്തില്ല അതിന് വേണ്ടിയിട്ട്. കൂടാതെ ഇത് നല്ലൊരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമ്മളിത് കണ്ണിൽ എഴുതുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. നമുക്ക് എത്രത്തോളം വീതി കൂട്ടി എഴുതാം അതെല്ലാം ബ്രഷ് വെച്ച് നന്നായിട്ട് രീതിയിൽ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഏതാണ്ട് ഒരു സൈഡ് എഴുതി കഴിഞ്ഞു, അടുത്ത സൈഡും കൂടെ ഞാനൊന്ന് എഴുതി ഫിനിഷ് ചെയ്യാം. അപ്പോൾ അത് മുകൾ ഭാഗം ഞാൻ Eyeliner വെച്ച് രണ്ട് കണ്ണും ഞാൻ എഴുതിയിട്ടുണ്ട്. കണ്ണും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന നല്ല ഹൈലൈറ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഞാൻ കുറച്ച് വീതി കൂട്ടിയാണ് എഴുതുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. താഴെ ഞാൻ kajal വെച്ചിട്ടാണ് എഴുതുന്നത്. Kajal നമുക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് താഴെ Eyeliner വെച്ച് തന്നെ എഴുതാൻ പറ്റും. ഞാൻ പിന്നെ kajal വെച്ച് എഴുതുന്ന വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ പെട്ടെന്നൊക്കെ പോകണമെങ്കിൽ നമുക്ക് kajal വരച്ചിട്ട് പോകാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കാജലും കൂടെ ഞാൻ ഇതിന്റെ കൂടെ തന്നെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ തന്നെ കോംബോ ഓഫറായിട്ട് ഇതിന്റെ മസ്കാരയും കൂടെ ചേർത്ത് ഇത് മൂന്നും കൂടെ കോംബോ ഓഫറിലൊക്കെ Flipkart ഇലും പർപ്പിളിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പക്ഷെ മസ്കാര യൂസ് ചെയ്യാത്തതാണ് ഇത് രണ്ടും മാത്രം യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ താഴെ എന്താ എഴുതി കഴിഞ്ഞു kajal വെച്ചിട്ട്. താഴ്വശത്ത് കുറച്ച് ലൈറ്റായിട്ടാണ് ഞാൻ എഴുതുന്നത്, എനിക്ക് അങ്ങനെ എഴുതുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയേക്കുന്നത്. അത് മാത്രമല്ല, നമ്മളിത് പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഇത് 24 hours working ആണെന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ ഒരു 1 month യൂസിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇത് 24 hours നിന്നില്ലെങ്കിൽ പോലും നമ്മൾ രാവിലെ ഇപ്പം നമ്മൾ ജോബിനൊക്കെ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ എഴുതിയാൽ വൈകുന്നേരം വരെ ഇത് നമ്മുടെ കണ്ണിൽ ഒരു കുഴപ്പമില്ലാതെ മായാതെ അങ്ങനെ തന്നെ നിൽക്കും. നമ്മൾ സാധാരണ ഐലൈനറും കാജലും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ രാവിലെയൊക്കെ അടിപൊളി സെറ്റപ്പായിട്ടൊക്കെ നിൽക്കും, പക്ഷെ ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിൽ മൊത്തം സ്പ്രെഡ് ചെയ്ത് കണ്ണിൻ്റെ അടിവശം മുകൾവശം മൊത്തം കറുത്ത് ഭയങ്കര വൃത്തികേടാവാറുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലമേ ഉണ്ടായില്ല. കാരണം ഞാൻ ഇത് തൊട്ട് കാണിച്ചു തരാം, സ്മജ് പ്രൂഫ് ആണോ ഞാൻ തെളിയിച്ചു തരാം. ഇതിന് ലൈവ് എക്സ്പെരിമെന്റ് ഞാൻ ചെയ്തത് കാണിച്ചു തരാം. അതാണ്ട് കണ്ടോ, ഞാൻ തൊട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു തരത്തിലും അത് സ്പ്രെഡ് ആവുന്നില്ല. ഇത് നമ്മൾ കണ്ണിൽ എഴുതി കഴിഞ്ഞാൽ ഒരു 2 സെക്കൻഡ് പോലും വേണ്ട ഇതൊന്ന് ഡ്രൈ ആയി ഉണങ്ങി കിട്ടാൻ. അപ്പം തന്നെ അത് കണ്ണിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മായൂല. നമ്മൾ എത്ര തൊട്ടാലും അത് മാഞ്ഞു വരൂല. ഇനി ഇത് ഞാൻ കയ്യിൽ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം, കണ്ണിൽ നല്ലപോലെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ.
ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരുന്നത് പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് 1 മന്തോളം യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ട് എൻ്റെ ഫാമിലി അല്ലേ ഇത്, അപ്പോൾ എൻ്റെ ഫാമിലിയുള്ള എല്ലാവർക്കും ഒന്ന് പറഞ്ഞ് തരാമെന്ന് കരുതിയിട്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ മറ്റൊന്നും കരുതിയിട്ടല്ല, ഒന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ ഇത് കയ്യിൽ വരച്ചിട്ടുണ്ട്, ജസ്റ്റ് കാജലും വരച്ചു ഐലൈനറും വരച്ചു. നമുക്ക് ഒരു സെക്കൻഡ് അതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കണം, കാരണം നമ്മൾ എഴുതുമ്പോഴേ അങ്ങ് മായ്ച്ച് കളഞ്ഞാൽ മാഞ്ഞു പോകും. ഇതാണ് ഞാൻ കയ്യിൽ വരച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മായ്ച്ച് കാണിച്ചു തരാം. എൻ്റെ കയ്യിലൊന്നും പറ്റിയിട്ടില്ല. ഞാൻ എത്ര തേച്ച് മായ്ച്ചും ഒക്കെ നോക്കിയിട്ട് പോലും എൻ്റെ കയ്യിൽ പറ്റില്ല. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞിരുന്നില്ലേ ഗുഡ് വൈബ്സിൻ്റെ കാജലിൻ്റെ, അത് പക്ഷേ ഞാൻ കയ്യിൽ തേച്ചപ്പോൾ തന്നെ ജസ്റ്റ് മായുന്നുണ്ടായിരുന്നു. ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് വാട്ടർ പ്രൂഫ് കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ എന്താ കയ്യിൽ വെള്ളം ഒഴിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ ഒരു കൃത്രിമവും ഇതിനകത്ത് കാണിക്കുന്നില്ല. ജസ്റ്റ് വെള്ളം ഞാൻ കയ്യിലോട്ട് ഒഴിച്ചു, ഒരു തരത്തിലും കരി ഒലിച്ച് വരുന്നില്ല. ഇനി അത് നമുക്ക് ഫേസിലല്ലേ ഞാൻ കൂടുതലും കണ്ണെഴുതി, നമുക്ക് ഫേസിൽ തന്നെ അപ്ലൈ ചെയ്ത് നോക്കാം. വെള്ളം മുഖത്തും ഫുള്ള് ഞാൻ കവർ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ മുഖത്ത് വെള്ളം ഒഴിച്ചേക്കുന്നത്. നോക്കൂ, ഒരു തരത്തിലും ഒരു കരി ഒലിച്ച് വരുന്നതേ ഇല്ല. മറ്റേ നേരത്തെ ഏതെങ്കിലും Eyeliner എഴുതുമ്പോഴത്തേക്ക് അപ്പോഴേ കണ്ണ് മൊത്തം സ്പ്രെഡായി ഒലിച്ചിങ്ങ് വരും. ഇത് പക്ഷേ ഒരു തരത്തിലും ഒലിച്ച് വരുന്നില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് അങ്ങനെ തന്നെ ഇരിക്കും, അതിനകത്തൊരു ചേഞ്ച് പോലും വരുന്നില്ല. ഫേസിൽ ഇത്രയും വെള്ളം അപ്ലൈ ചെയ്തിട്ട് പോലും ഞാൻ ആദ്യം എഴുതിയത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ വാല്, കണ്ണിൻ്റെ വാലിട്ടിരുന്നു ഞാൻ, അതുപോലും ചലിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഈ വെള്ളത്തിന്റെ പുറത്ത് ഞാൻ തൊട്ട് കാണിച്ചു തരാം, എന്നിട്ട് പോലും സ്മജ്ജ് ആയിട്ടില്ല. സാധാരണ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മുഖമൊക്കെ തേച്ചരച്ച് കഴിയുമ്പോഴത്തേക്കും കണ്ണ് മൊത്തമായി കണ്ണും എല്ലാം കൂടെ കറുത്ത് കറുകറാന്നാവത്തില്ല. ഇത് അങ്ങനെ ഒന്നുമില്ല, താഴെ മേളിലും എല്ലാം ഞാൻ തൊട്ട് കാണിച്ചു, ഒരു ശകലം പോലും എൻ്റെ കയ്യിൽ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് വേറൊരു ടെസ്റ്റ് കൂടെ നടത്തി നോക്കാം. ഞാൻ ആ വെള്ളമെല്ലാം ഞാൻ ഒരു ടവൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ കണ്ണിലൊക്കെ നല്ലപോലെ പ്രസ് ചെയ്ത് തന്നെ തുടച്ച് മാറ്റി. എന്നിട്ട് പോലും അത് മാഞ്ഞില്ല, ആ തുണിയിലൊന്നും ഒന്നും പറ്റുന്നില്ല. ഇതിൽ കൂടുതൽ തെളിവുകളും എക്സ്പെരിമെന്റുകളും ഇനി തെളിയിക്കാനില്ല കേട്ടോ. ഞാൻ എല്ലാം ഈ ക്യാമറയുടെ മുന്നിൽ വെച്ച് തന്നെ കാണിച്ചു, ഒരു തരത്തിലും അത് മായുന്നില്ല. വെള്ളം ഒഴിച്ച് നോക്കി, കൈകൊണ്ട് മായ്ച്ച് നോക്കി, എല്ലാ രീതിയിലും ഞാൻ നോക്കി, ഒരു തരത്തിലും മായുന്നില്ല. അപ്പൊ ഇതുപോലത്തെ ഐലൈനറും കാജലും ഒക്കെ വേണ്ടവർ കേട്ടോ പർപ്പിളിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ കയറി വാങ്ങിച്ചോട്ടെ. ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.